ആദരണീയരായ അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ട അതിഥികൾ പ്രിയമുള്ളവർ ചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി ശേഷി നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം ഓരോ കുട്ടിയുടെയും ഉന്മാദമായും ഒരു പ്രാവശ്യം പിന്നെ അതിന്റെ പിന്നീട് അധികം െ അടിമയമാക്കി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്നിനുള്ളത് മയക്കുമരുന്നിന്റെ ഈ മാന്ത്രിക ശക്തിയെ കുറിച്ച് പറയുമ്പോൾ കടൽപിടമന്റെ കഥയാണ് എനിക്ക് വരുന്നത്

ം പുറത്തു വരും തന്നെ മരിച്ചവൻ കുഴഞ്ഞു വീണ് മരിക്കുന്നത് വരെ തോൽ തന്നെ ഇരിക്കും നന്നായി യുവാവ് മരിച്ചു എന്ന് ബോധ്യമായാൽ ഇറങ്ങി അല്പമകളെ മാറിക്കിടക്കും അടുത്ത ഇരയെയും കാത്ത ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ പിന്നെ രക്ഷപ്പെടാൻ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ പലർക്കും പലതാണെങ്കിലും പലതരിലും തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള ശാരീരിക പ്രശ്നങ്ങൾക്കും വഴിമാറും പിന്നീട് ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന സ്ഥിതി വരുന്നു ലഹരിക്കാംശമായ പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്ക് വഴികൾ തേടുന്നു അങ്ങനെ അധാർമിക ജീവിതത്തിനും കുടുംബത്തിനും സമൂഹത്തിനും നിയമപാലകർക്കും മാറുന്നു എന്ന് നിരാശ ഏകാന്തത മാനസിക പിരിമുറുക്കം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവനുമാക്കി തീർക്കുന്നു അങ്ങനെ വീട്ടുകാർക്കും നാടിനും തന്നെ ബാധ്യതയായി തീരുന്നു ലഹരി മഹാവ്യാധി ഇത് ബാധിക്കുന്നതാകട്ടെ നാടിന്റെ സമ്പത്തും രാഷ്ട്രത്തിന്റെ രാജ്യത്തിന്റെ അടിത്തറുമായ കൗമാരത്തെയും കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ

തീരുമാനവും വ്യക്തമായ വ്യക്തമായ കർമ്മ കൃത്യമായ ബോധവൽക്കരണവും കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റും നമുക്ക് രക്ഷാ വലയം തീർത്ത് മനവും കരവും ഈ മധിക ജീവിതത്തിലേക്ക് എല്ലാരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം